യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ആത്മീക വചനചിന്ത നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നലെ നമ്മൾ ചിന്തിച്ചതായ വേദഭാഗം 1 കൊരിന്ത്യർ 13-ാം അധ്യായം അതിന്റെ 5-ാമത്തെ വാക്യമായിരുന്നല്ലോ. സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായ അഹങ്കാരത്തിന്റെ അല്ലെങ്കിൽ അഹംഭാവത്തിന്റെ ഫലമാണ് ഈ നിഗളം, ചീർപ്പ്, പഫ് എന്നാണ് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഭാവങ്ങൾ നമ്മുടെ ഉള്ളിൽ വരുന്നത് അഹങ്കാരത്തിന്റെ ഫലമായിട്ടാണ്. എന്നാൽ ദൈവസ്നേഹം നമ്മളിൽ വന്നു കഴിയുമ്പോൾ നമ്മളൊരു പുതിയ സൃഷ്ടിയായി തീർന്ന് നമ്മുടെ ജീവിതത്തിൽ ഈ നിഗളവും ചീർപ്പും പൂർണ്ണമായും മാറി നമ്മൾ നിഗളിക്കാതെ മറ്റുള്ളവരുടെ മുമ്പാകെ താഴ്മയുള്ളവരായും അതേപോലെ തന്നെ മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്നതായ സ്വഭാവ രീതിക്ക് നമ്മൾ ഉടമകളായി മാറുകയും ചെയ്യും. ഇനിയും അടുത്തതായിട്ട് നമ്മൾ ഈ വാക്യത്തിൽ തന്നെയുള്ള കാര്യമാണ് ചിന്തിക്കുന്നത്. സ്നേഹം അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ചിന്തയ്ക്കായി നമ്മൾ എടുക്കുവാൻ ആഗ്രഹിക്കുന്നത്. അയോഗ്യമായി നടക്കുന്നില്ല എന്നുള്ളതിന് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് നമ്മൾ ക്രൂരമായി മറ്റുള്ളവരോട് ഇടപെടുന്നില്ല എന്നുള്ളതാണ്. എന്താണ് അതിനർത്ഥം? പലപ്പോഴും ആളുകൾ അവരുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ അവർ വളരെയധികം വെറുക്കുന്ന പോലെ ജീവിക്കാറുണ്ട്. അതായത്, നോക്കൂ, ഞാൻ മാത്രമാണ് നല്ലവൻ, എന്നെപ്പോലെ യോഗ്യനായ വേറൊരു ആളില്ല എന്ന് ഉള്ള ഭാവേന അവർ മറ്റുള്ളവരെ വളരെയധികം ഒഴിവാക്കുന്നു. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, വിവാഹ സദ്യകളിൽ പോലും ഒരേ ടേബിളിലിരിക്കുന്ന ആളുകൾ, അവരപരിചിതരായ ആളുകളായിരിക്കാം. പക്ഷേ ഈ ആഹാരം വരുന്ന സമയത്ത് വളരെയധികം ദേഷ്യഭാവത്തോടുകൂടെ പെരുമാറുന്ന കണ്ടിട്ടുണ്ട്. കാരണം ഈ ഒരു നിഗളഭാവം അല്ലെങ്കിൽ ഈ ഒരു ചീർപ്പ്, അതേപോലെ തന്നെ ഇവിടെയുള്ള ഈ ക്രൂരമായ ഇടപെടലുകൾ അല്ലെങ്കിൽ ഭാവങ്ങൾ ആളുകളുടെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്, ദൈവസ്നേഹം വന്നാലേ മനുഷ്യർ നന്നാവുകയുള്ളൂ. പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, എന്താ ഈ മനുഷ്യർ ഇങ്ങനെ എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ, എന്തുകൊണ്ടാണ്? ഇതെല്ലാം തന്നെ ഈ പാപത്തിന്റെ പരിണിതഫലമായ സ്വഭാവ വിശേഷങ്ങളാണ്. ദൈവമക്കൾ എന്ന് പറയപ്പെടുന്നവരായ ആളുകളിൽ പോലും നമുക്കത് കാണാൻ കഴിയാറുണ്ട്. അതിനർത്ഥം അവർ ദൈവസ്നേഹത്തിൽ ജീവിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കുക എന്നൊക്കെ പറയുന്നത് കേവലം ഒരു റിലീജിയസ് ആയി മാറാതെ അത് നമ്മുടെ ജീവിതത്തിന്റെ അനുഭവമായി മാറണം. അങ്ങനെ നമ്മുടെ അനുഭവമായി മാറിയെങ്കിൽ മാത്രമേ നമ്മുടെ സ്വഭാവത്തിലൂടെ ദൈവസ്നേഹം നമുക്ക് വെളിപ്പെടുത്താൻ കഴിയത്തുള്ളൂ. ഒരാൾ പണ്ട് എന്നോട് ചോദിക്കുകയുണ്ടായി, നമ്മൾ എങ്ങനെയാണ് ലോകത്തിന്റെ വെളിച്ചവും ലോകത്തിന്റെ ഉപ്പുമാകുന്നത്? അതിന് നമുക്ക് സാധിക്കുമോ?
അതിന് സാധിക്കും എന്നുള്ളതാണ് കർത്താവ് യേശുക്രിസ്തു നമ്മോട് പറയുന്നത്. പക്ഷെ അതിന് സാധിക്കാൻ വേണ്ടി നാം ദൈവവചനം പറയുന്നത് പോലെ തന്നെ ആയിരിക്കണം. കർത്താവ് യേശുക്രിസ്തുവിൽ നമ്മളാകണം. യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ കടന്നു വരണം. അതേ ആ യേശുക്രിസ്തുവിന്റെ ആ സ്വഭാവം ദൈവസ്നേഹത്താൽ നമ്മളിൽ നിന്ന് ഉളവാകുമ്പോഴാണ് നമുക്ക് ലോകത്തിന്റെ ഉപ്പും അതേപോലെ തന്നെ ലോകത്തിന്റെ വെളിച്ചവും ആയിരിക്കുവാൻ കഴിയുക. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് ഇത് അസാധ്യമല്ല, നമുക്കിത് സാധ്യമാണ്. പക്ഷെ വാസ്തവത്തിൽ നാം ദൈവത്തിന്റെ ആ പുതിയ സൃഷ്ടി ആകേണ്ടത് വളരെ ആവശ്യമാണ്. അടുത്തായിട്ട് നമ്മൾ അവിടെ വായിക്കുന്നത് സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. അതായത് മറ്റുള്ളവരുടെ നന്മകൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. എനിക്ക് മാത്രം, എനിക്ക് വേണ്ടി തന്നെ എന്നുള്ളതായ ചിന്താഗതി മാറി മറ്റുള്ളവർക്ക് പ്രിഫറൻസ് കൊടുക്കുന്നതായ ഒരു ജീവിത ശൈലിയാണ് ഇവിടെ ദൈവവചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ കർത്താവ് യേശുക്രിസ്തുവിൽ ഇതിന്റെ ഉദാത്തമായ മാതൃക നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിന്റെ 10-ാം അധ്യായം 24-ാം വാക്യത്തിൽ താൻ പറയുന്നു, ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കട്ടെ എന്നുള്ളത്. നമ്മുടെ ഗുണത്തിനല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, മറ്റുള്ളവരുടെ ഗുണത്തിന് പ്രാധാന്യം കൊടുക്കണം. ഇതെന്തുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്? ദൈവസ്നേഹം നമ്മളിൽ വന്നു കഴിയുമ്പോൾ, ഒരു പുതു സൃഷ്ടിയാകുമ്പോൾ നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നതായ ഒരു ഗുണമാണ് മറ്റുള്ളവരുടേതായ കാര്യം. കർത്താവ് യേശുക്രിസ്തു അതിന് ഉദാത്ത മാതൃകയാണ് എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, യേശുക്രിസ്തുവിൻ ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ശൈലി, he was not a self centred person. ഈ ഭൂമിയിലായിരുന്നപ്പോൾ സ്വയകേന്ദ്രീകൃത സ്വഭാവത്തിന് ഉടമസ്ഥനായിരുന്നില്ല കർത്താവ് യേശുക്രിസ്തു. എന്നാൽ യേശുക്രിസ്തു അതേഴ്സ് സെന്റേഡ് ആയിരുന്നു. മറ്റുള്ളവരെ കേന്ദ്രീകരിക്കുന്നതായ സ്വഭാവമായിരുന്നു യേശുക്രിസ്തുവിൻ്റെത്. ഒരിക്കലും തന്റെ കാര്യങ്ങൾക്ക് യേശു പ്രാധാന്യം കൊടുത്തില്ല, മറ്റുള്ളവരുടെ കാര്യത്തിന് യേശു പ്രാധാന്യം കൊടുത്തു. വിജനമായ സ്ഥലത്ത് ആ ശിഷ്യന്മാരെ മുഴുവനും പുരുഷാരത്തെ മുഴുവൻ യേശു നയിക്കുമ്പോൾ എനിക്ക് വിശന്നെന്ന് യേശു എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. യേശു ക്രിസ്തു തന്റെ കാര്യത്തിനല്ല താൻ മുൻഗണന കൊടുത്തത്, മറിച്ച് ആ ജനത്തിന്റെ കാര്യത്തിന് യേശു മുൻഗണന കൊടുത്തു. അവർ വിശക്കുന്നു എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു എപ്പോഴെങ്കിലും പറഞ്ഞോ നിങ്ങൾ വേണ പൊക്കോ എന്ന് പറഞ്ഞോ? ഇല്ല. മറിച്ച് ഈ ജനത്തെ പന്തി പന്തിയായി ഇരുത്തുവീൻ എന്ന് പറഞ്ഞ് അവൻ സ്വർഗത്തേക്ക് നോക്കി തന്റെ കയ്യിൽ ലഭിച്ചതായ ആ അഞ്ചപ്പത്തെയും രണ്ട് മീനെയും വാഴ്ത്തി അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു. ഒരു അത്ഭുതം അവിടെ യേശു ഉളവാക്കി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതേ കർത്താവ് യേശു ക്രിസ്തു അതേഴ്സ് സെന്റേഡാണ് എപ്പോഴും. ഒരിക്കലും തന്നെ തന്നിൽ വിചാരിക്കുന്നവനായ ഒരുവനായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ചിന്തിക്കുന്നവനായ ഒരുവനുണ്ടായിരുന്നെങ്കിൽ ആ യേശുവിന് എപ്പോഴെങ്കിലും ഈ ഭൂമിയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി വരുവാൻ കഴിയുമായിരുന്നോ? ഇല്ല. ദൈവം ഒരിക്കലും അങ്ങനെയല്ല.
ബൈബിൾ ദൈവം സ്നേഹമാണെന്ന് പറയുന്നെങ്കിൽ ദൈവസ്നേഹം തന്നെയാണ്. ആ സ്നേഹത്തിന്റെ ആ അതുലതയാണ് നമ്മൾ ഈ ദിവസങ്ങളെല്ലാം വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലും ആ ദൈവസ്നേഹം വന്നു കഴിയുമ്പോൾ നമ്മൾ ആരും അതിനുവേണ്ടി പ്രത്യേകം ശ്രമിക്കേണ്ട. ഇവിടെ പറയുന്നതായ ഈ സ്വഭാവങ്ങളെ നമ്മൾ കാണിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക വേണ്ട. ദൈവസ്നേഹം നമ്മളിൽ വന്നു കഴിയുമ്പോൾ നമ്മളിൽ ഈ സ്വഭാവങ്ങളെല്ലാം വളരെ സ്വാഭാവികപരമായി വെളിപ്പെടുവാൻ തക്കോണം ഇടയായിത്തീരും. അതുപോലെ അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ അതിന്റെ 15-ാം അധ്യായം 1-2 വാക്യങ്ങളിൽ താൻ പറയുന്നുണ്ട്, എന്നാൽ ശക്തരായ നാം അശക്തരുടെ ബലഹീനതകളെ ചുമക്കുകയും നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. നമ്മിൽ ഓരോരുത്തൻ കൂട്ടുകാരനെ നന്മയ്ക്കായിട്ട് ആത്മീയ വർധനയ്ക്ക് വേണ്ടി പ്രസാദിപ്പിക്കണം. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നാം നമ്മിൽ തന്നെ പ്രസാദിക്കരുത് എന്നുള്ളതാണ് ഇവിടെ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു കാര്യം. ഞാൻ നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ചു, എൻ്റെ പ്രസംഗം വളരെ നല്ലതായിരുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ എന്നിൽ തന്നെ പ്രസാദിക്കാൻ പാടില്ല എന്നുള്ളത് ഇവിടെ ഒരു സന്ദേശമായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് മറ്റുള്ളവരെ നമ്മൾ സാമ്പത്തികമായി സഹായിക്കുമ്പോൾ, യെസ്, എനിക്ക് അവരെ സഹായിക്കാൻ കഴിഞ്ഞു, നോക്കണേ ഞാൻ എത്ര നല്ല മനുഷ്യനാ, അങ്ങനെയുള്ള ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിൽ വന്നെങ്കിൽ അതൊരിക്കലും ദൈവസ്നേഹത്തിൽ നിന്ന് വരുന്ന ഒരു കാര്യമല്ല. ചില ആളുകൾ ദാനങ്ങളെ കൊടുത്തിട്ട് മറ്റുള്ളവരെ സഹായിച്ചിട്ട് അവർ വിളിച്ചു പറയും, ഞാൻ രണ്ട് ഇന്ന കാര്യം ചെയ്തു, ഇന്ന കാര്യം ചെയ്തു. ഇങ്ങനെ നമ്മൾ പറയരുതെന്നാണ് ദൈവവചനം പറയുന്നത്. പറയുക മാത്രമല്ല, നമ്മൾ ചിന്തിക്കുക പോലും അരുത്. മറിച്ച് ദൈവസ്നേഹത്താൽ ചെയ്ത കാര്യങ്ങളെ, ആ കാര്യങ്ങളെ ഓർത്ത് നമ്മൾ നമ്മിൽ തന്നെ പ്രസാദിക്കരുത്. നമുക്ക് അങ്ങനെയുള്ള പ്രസാദങ്ങൾ ഉണ്ടെങ്കിൽ അതിനർത്ഥം വാസ്തവമായിട്ടും ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ ഇല്ല. ദൈവസ്നേഹം വന്നു കഴിയുമ്പോൾ നമ്മളിൽ ഇതെല്ലാം തന്നെ സ്വാഭാവികപരമായി ദൈവം പ്രതീക്ഷിക്കുന്നതായ സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ദൈവത്തിന്റെ വചനം പറയുന്നില്ലേ, ദൈവം നമ്മളിൽ നിന്നും നല്ല ഫലം എപ്പോഴും പ്രതീക്ഷിക്കുന്നു. നല്ല ഫലമെന്ന് പറയുന്നത് കേവലം നമ്മൾ ആത്മീയമായി എന്തെങ്കിലും ആവുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ സ്വഭാവങ്ങളും അതിനനുസരിച്ച് മുന്നോട്ട് വന്നേ മതിയാവുകയുള്ളൂ. ഉപദേശിക്കുന്നവനാണെങ്കിൽ ആ ഉപദേശിക്കുമ്പോൾ തന്നെ തനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയണം, മറ്റുള്ളവരെ കരുതുവാൻ കഴിയണം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാനും കഴിയുന്നവനായി തീരണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അപ്രകാരമുള്ള അനുഭവങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാൻ കഴിയണം. പക്ഷെ അതിനെല്ലാം തന്നെ ഏറ്റവും അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവസ്നേഹം നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ഒരു സമർപ്പണവും പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. തീർച്ചയായിട്ടും മറ്റുള്ളവരോട് ക്രൂരമായി ഇടപെടുന്നവരായിട്ടല്ല, മറ്റുള്ളവരോട് നമ്മൾ അയോഗ്യമായി അവരുടെ മുമ്പാകെ അല്ലെങ്കിൽ മനുഷ്യത്വരഹിതമല്ലാത്തതായ ഒരു സ്വഭാവത്തിന് നമ്മൾ ഉടമകളായി തീരാതെ നാം ദൈവസ്നേഹത്തിൽ മറ്റുള്ളവരെ നമ്മളെക്കാളും ശ്രേഷ്ഠരെന്ന് കാണുവാനും, അതേ അവസാനമായി നമ്മൾ ചിന്തിച്ചതുപോലെ സ്വാർത്ഥം അന്വേഷിക്കാതെ യേശുക്രിസ്തുവിനെ പോലെ അതേഴ്സ് സെന്റേഡ് ആയിട്ടുള്ള ജീവിതം നയിപ്പാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, ഇത് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. യേശുക്രിസ്തു ഈ ഭൂമിയിലുണ്ടായിരുന്ന സമയത്ത് അതേഴ്സ് സെന്റേഡായി അവൻ ജീവിച്ചതുപോലെ മറ്റുള്ളവരുടെ ഗുണം നോക്കി, മറ്റുള്ളവരുടെ ആ ഒരു നന്മ ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിന് ദൈവസ്നേഹം ഞങ്ങളുടെ ഉള്ളിൽ വരണം എന്നുള്ളത് ദൈവവചനത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നതായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ആരെങ്കിലും ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങളിലൂടെയോ പ്രശ്നങ്ങളിലൂടെയോ കർത്താവെ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വയ്ക്കുവാൻ കഴിയാത്തതായ നിലയിൽ അവർ ആയിരിക്കുന്നെങ്കിൽ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടി നിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മീയമായി വളരുവാൻ ആഗ്രഹമുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആത്മീയമായി വളരുവാൻ തക്കവണ്ണം നീ അവരെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് ശ്രദ്ധ വെച്ച് കേട്ടതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ ഞങ്ങൾക്കറിയിക്കാം. എന്ന് മാത്രമല്ല, കൂടുതൽ ദൈവവചന പഠനത്തിനും അതേപോലെ തന്നെ ആത്മീയമായ കൂട്ടായ്മയ്ക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.